സർ, സൗദി പാക് പ്രതിരോധ കരാർ, ഈ പ്രതിരോധ കരാറിന്മേൽ ഇന്ത്യ വളരെ ഭയപ്പെടുന്ന സാഹചര്യത്തിലാണ് എന്നൊക്കെ പുറത്ത് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ സൗദി അറേബ്യയാണ് യഥാർത്ഥത്തിൽ ഭയന്നിരിക്കുന്നത്. ഇസ്രയേൽ ഖത്തറിന് ശേഷം ആക്രമിക്കാനൊരുങ്ങുക സൗദി അറേബ്യയാണെന്നുള്ള റിപ്പോർട്ടുകൾ എത്രത്തോളം ശരിയാണ്? അത് ഭയന്നുകൊണ്ടാണോ സൗദി അറേബ്യ പാകിസ്ഥാനെ കൂട്ടുപിടിച്ചിരിക്കുന്നത്? അതുമല്ലെങ്കിൽ ഈ പ്രതിരോധ കരാറിനെ നമുക്കെങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
ഇതില് ഇസ്രയേലിന്റെ ആക്രമണമായിട്ട് എന്തെങ്കിലും ബന്ധം ഈ കരാറിന്റെ പിന്നിലുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അങ്ങനെ അതിന് തക്കതായ, അതായത് ഇസ്രയേലിനോട് പ്രതിരോധിക്കാൻ തക്കതായ ആയുധശേഷിയോ ആൾബലമോ ഒന്നും സൗദി അറേബ്യക്ക് ഇല്ല ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ. പിന്നീട് അതൊക്കെ ഒരു ഉഡായിപ്പ് പരിപാടിയാണ്. മുസ്ലിം രാഷ്ട്രങ്ങളെ ആക്രമിച്ചു കഴിഞ്ഞാൽ എല്ലാ രാഷ്ട്രങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. പിന്നീട് ഇസ്രയേലിനെ ഇല്ലാതാക്കി കളയുന്നൊക്കെ ഒരു കോമഡിക്ക് പറയുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഏതെങ്കിലും ഒരു മുസ്ലിം രാഷ്ട്രത്തിന് ഒറ്റയ്ക്കോ സംഘം ചേർന്നോ ഇസ്രയേലിനെതിരെയുള്ള ഒരു നടപടി, സൈനിക നീക്കം നടത്താനുള്ള ശേഷിയൊന്നുമില്ല. ഈ വിഷയത്തിൽ, അതായത് സൗദി പാകിസ്ഥാൻ കരാർ എന്ന് പറയുന്നതിൽ സൗദി മുന്നോട്ട് വെക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് പ്രാദേശികമായിട്ടുള്ള സമാധാനം, അല്ലെങ്കിൽ ആ ഏരിയയിൽ ഉള്ള ഒരു സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇസ്രയേലിനെക്കാട്ടിലും സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ത്രെറ്റ് എന്ന് പറയുന്നത് യമനാണ്. യമൻ ഹൂതികൾ എപ്പോൾ വേണമെങ്കിലും സൗദി അറേബ്യയിലേക്ക് കടക്കാനും അല്ലെങ്കിൽ അവർക്കെതിരെ യുദ്ധസമാനമായ അക്രമങ്ങൾ നടത്താനുള്ള കഴിവ് യമനിസ് ഹൂതികൾക്കുണ്ട്. യമൻ എന്ന് പറയുന്ന രാഷ്ട്രം ഇപ്പോൾ ഒരു അരാജക രാഷ്ട്രമാണ്. നമ്മൾ നേരത്തെ ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റിന്റെ ഇഷ്യൂവിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് ഇടപെടാനൊക്കാത്ത വിധത്തിൽ അതൊരു അരാജക രാഷ്ട്രമാണ്.
അതിന് മൊല്ലാക്കമാരും മൊയ്ലവിമാരും ഒക്കെയാണ് അതിന് ഇടനില നിൽക്കാൻ പോയത്. നമ്മൾ കണ്ടത് അങ്ങനെയാണ്. അപ്പം യമനെ സൗദിയെ സംബന്ധിച്ചിടത്തോളം യമനാണ് ഏറ്റവും വലിയ ഒരു ത്രെറ്റ്. ഈ സന്ദർഭത്തിൽ പാകിസ്ഥാനുമായിട്ട് ഒരു സൈനിക പാക്റ്റ് ഉണ്ടാക്കി എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഇരു രാഷ്ട്രങ്ങൾക്കും, പാകിസ്ഥാനും സൗദിക്കും, അവരവരുടേതായ ചില കാര്യങ്ങൾ നിർവഹിച്ചു കിട്ടും. അതിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സൗദി അറേബ്യയുടെ പാകിസ്ഥാൻ സൗദി അറേബ്യ ബോർഡറിൽ, യമനുമായിട്ടുള്ള ബോർഡറിൽ പാകിസ്ഥാൻ 2500 സൈനികരെ വിന്യസിക്കും. അതാണ് ആ സൈനിക കരാറിൻ്റെ അടിസ്ഥാന ഘടകം. അതായത് ഹൂതികൾ യമനിൽ നിന്നും ആക്രമിക്കുകയാണെങ്കിൽ അവരെ പ്രതിരോധിക്കേണ്ട ചുമതല പാകിസ്ഥാന് കൊടുത്തു. ഇതിന് പാകിസ്ഥാന് പ്രതിഫലമായിട്ട് കൊടുക്കുന്ന സൈനികൻ ഒന്നിന് 2.5 ലക്ഷം പാകിസ്ഥാനി രൂപ, അതായത് 24 പൈസ ഇന്ത്യൻ രൂപയായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ 24 പൈസയോ മറ്റോ ഉള്ളൂ പാകിസ്ഥാനി രൂപയുടെ വില. അപ്പൊ അതെന്ന് പറയുന്നത് 2500 പാകിസ്ഥാനി സൈനികർക്ക് ഇത്രയും തുക കൊടുക്കുന്നത് എന്ന് പറയുന്നത് സൗദിയെ സംബന്ധിച്ചിടത്തോളം മൂക്കിപ്പൊടി മേടിക്കാനുള്ള ചെലവ് പോലും ഇല്ല. അതാണ് ഈ സൈന്യ പാക്റ്റിലെ ഒരു സാമ്പത്തിക വശം. ഇതിന്റെ മെച്ചം എന്ന് പറയുന്നത് സൗദിക്ക് ഈ ത്രെറ്റ്, യമനീസ് ത്രെറ്റ് ഒഴിവാക്കാൻ പറ്റും. കാരണം സൗദി അറേബ്യ ഒരു വലിയ സൈനിക രാഷ്ട്രമൊന്നുമല്ല. അവർക്ക് മറ്റുള്ള രാജ്യങ്ങളുടെ മിലിറ്ററി സേവനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടാണ് സൗദി അറേബ്യ അവരുടെ സൈനിക ആവശ്യങ്ങൾ നിർവഹിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗം, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു മുസ്ലിം ബെൽറ്റിൻ്റെ അകത്തുള്ള ഒരു രാഷ്ട്രമാണ് സൗദി. അവർക്ക് സ്വാഭാവികമായിട്ടും വലിയ ത്രെറ്റുകളൊന്നും മറ്റ് മുസ്ലിം രാഷ്ട്രങ്ങളിൽ നിന്നും ഉണ്ടാകാറില്ലായിരുന്നു. ഇപ്പോഴാണ് യമനിലെ ഒരു അവ്യവസ്ഥിതി കാരണം ഇപ്പോഴ് അവര് ഭയക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം സൗദി അറേബ്യ അതിൻ്റെ എന്താണ് വ്യവസായ വികസനത്തിലേക്ക് ഇന്ത്യയുമായിട്ടും മറ്റ് രാഷ്ട്രങ്ങളുമൊക്കെ ആയിട്ട് സഹകരിച്ച് അവരവരുടെ ഒരു ഡെവലപ്മെന്റൽ സ്റ്റേജിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ സ്റ്റേജിൽ യമനീസ് ആക്രമണം എന്ന് പറയുന്നത് സൗദിയെ സംബന്ധിച്ചിടത്തോളം അപായകരമാണ്. അതിനെ പ്രതിരോധിക്കാനായിട്ട് പാകിസ്ഥാനെ ഇപ്പോൾ ഏർപ്പെടുത്തി എന്ന് മാത്രമേ ഈ സൈനിക പാക്ട് കൊണ്ട് തോന്നുന്നുള്ളൂ. അതിന് പാകിസ്ഥാന് 2.5 ലക്ഷം പാകിസ്ഥാനി രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ആളൊന്നിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പോലും സൗദിക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല. കാരണം സൗദി പൗരനെ നിയമിക്കുന്നതിനെക്കാട്ടിലൊക്കെ ലാഭകരമാണിത്. പാകിസ്ഥാനുള്ള മെച്ചം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാകിസ്ഥാനിലെ സാമ്പത്തിക അവസ്ഥ വളരെ ഇടിഞ്ഞ് കിടക്കുകയാണ്. സൈന്യത്തിനെ പോലും സംരക്ഷിക്കാനുള്ള പൈസ ഉണ്ടാവില്ല. അപ്പൊ ഈ സൈന്യത്തിന് ഇത്രയും പൈസ വേറൊരാൾ കൊടുക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സസന്തോഷം സ്വീകരിക്കും. അങ്ങനെ സ്വീകരിച്ചിട്ട് ഉള്ളൂ ഇപ്പോഴുള്ളത്. അപ്പൊ ഇതില് ഉള്ള മെച്ചം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാക്കയ്ക്ക് ഭക്ഷണവുമാകും, പോത്തിനതിന്റെ അടിയും മാറി കിട്ടും എന്നുള്ളതാണ്. അതാണിപ്പോ സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു തലത്തിൽ മാത്രം ഇതിനെ കണക്കാക്കിയാൽ മതി. ഇന്ത്യ ഭയക്കേണ്ട കാര്യമൊന്നും ഇക്കാര്യത്തിൽ ഇല്ല. കാരണം ഇന്ത്യയുടെ നയതന്ത്രവും സൈനിക അഭ്യാസമൊക്കെ വേറെ തലത്തിലുള്ളതാണ്. അത് തന്നെയല്ല, ഇന്ത്യയായിട്ട് ഒരു യുദ്ധത്തിന് അല്ലെങ്കിൽ ഒരു ശണ്ഠയ്ക്ക് വരേണ്ട കാര്യമൊന്നും സൗദിക്കില്ല. പാകിസ്ഥാനാണെങ്കിൽ തിരിഞ്ഞോടിയ അവസ്ഥയിലും ആണ്. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഇനിയും ഏറ്റവും ഇതിൻ്റെ അകത്ത് കാതലായ ഒരു വശം എനിക്ക് തോന്നുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലോകമെമ്പാടും, അതിപ്പോ മുസ്ലിം രാഷ്ട്രമായാലും മറ്റു രാഷ്ട്രങ്ങളായാലും തീവ്രവാദത്തിനെ പൂർണ്ണമായിട്ടും അതിൻ്റെ മുളയിലല്ല, അതിനെ അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലേക്കാണ് ലോകത്തിന്റെ പോക്കെന്നാണ് മനസ്സിലായത്. അപ്പൊ ഈ ഹൂതി, പിന്നെ ഹമാസ്, അതുപോലെയുള്ള ലഷ്കർ ഇ തൊയ്ബ, ഇങ്ങനെയുള്ള തീവ്രവാദ സംഘങ്ങളെ എല്ലാം കൂടി, ഈ പടക്കങ്ങളെല്ലാം കൂടി ഒന്നിച്ചിട്ട് കത്തിക്കാനായിട്ട് ലോകരാഷ്ട്രങ്ങൾ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മളിൽ സംശയിക്കേണ്ടത്. അതാവാനാണ് സാധ്യത. കാരണം ലോകത്തിൽ ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിച്ചേ പറ്റൂ.
യെസ്, എന്തായാലും സൗദി അറേബ്യ ഈ രീതിയിൽ മുന്നോട്ടേക്ക് നീങ്ങുകയാണ്. പക്ഷേ എന്തിന് പാകിസ്ഥാനെ കൂട്ടുപിടിച്ചു എന്നതാണ് ചോദ്യം. അപ്പോഴും അശോക് സാർ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇസ്രയേൽ ഖത്തറിലേക്ക് നടത്തിയ അല്ലെങ്കിൽ ഇസ്രയേൽ നടത്തുന്ന ഏതെങ്കിലും ഒരു ആക്രമണവുമായി സൗദി പാകിസ്ഥാൻ കരാറിന് ബന്ധമുണ്ട് എന്ന് കരുതാനാവില്ല. അത് തന്നെയാണ് സൗദിയും പറയുന്നത്. അവരുടെ പ്രാദേശിക സമാധാനത്തിനാണ് അവർ മുൻതൂക്കം നൽകുന്നത് എന്ന് വ്യക്തമാണ്. Thank you sir.